നവി മുംബൈ വിമാനത്താവളത്തിന്റെ ഒന്നാം ഘട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി അൻപത് കോടി മുതൽ മുടക്കിൽ ഗ്രീൻഫീൽഡ് പദ്ധതിയായാണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിവർഷം രണ്ട് കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ വിമാനത്താവളം ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ ഒരു നാഴികക്കല്ലാകും. ഛത്രപതി ശിവജി വിമാനത്താവളത്തിലെ തിരക്കും ഇതിലൂടെ കുറയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലണ്ടൻ, ടോക്കിയോ, ന്യൂയോർക്ക് പോലുള്ള മൾട്ടി എയർപോർട്ട് നഗരങ്ങളുടെ നിരയിലേക്ക് മുംബൈ ഉയരും. ഏഷ്യയിലെ ഏറ്റവും വലിയ കണക്ടിവിറ്റി ഹബ്ബായിരിക്കും വിമാനത്താവളമെന്നാണ് ഔദ്യോഗിക ഉദ്ഘാടനത്തിനിടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം വികസിത് ഭാരതത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പുതിയ വിമാനത്താവളത്തിലൂടെ മഹാരാഷ്ട്രയിലെ കർഷകരെ മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും വിപണികളുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ഇത് പുതിയ നിക്ഷേപങ്ങളെയും ബിസിനസ്സുകളെയും പ്രദേശത്തേക്ക് ആകർഷിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുതിയ വിമാനത്താവളങ്ങളും താങ്ങാവുന്ന വിലയിൽ വിമാനയാത്രക്കാരൊരുങ്ങുന്ന ഉഡാൻ പദ്ധതിയും രാജ്യത്ത് വിമാനയാത്ര എളുപ്പമാക്കിയെന്നും മോദി പറഞ്ഞു. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപായി വിമാനത്താവളത്തിന്റെ പൂർത്തിയാക്കിയ ഭാഗങ്ങൾ പ്രധാനമന്ത്രി നടന്നു കണ്ടു. മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡും സിഡ്കോയും തമ്മിലുള്ള പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്.